നമ്മുടെ കുട്ടികളെ നമ്മൾ എത്രത്തോളം സ്നേഹിച്ചാണ് വളർത്തുന്നത്. അവരെ നമ്മൾ ഒരു മുറിവോ ഒരു വിഷമമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ദുഃഖമോ വരാതെ നമ്മൾ നോക്കും. അവരുടെ കണ്ണ് നിറയാൻ നമ്മൾ ഒരിക്കലും സമ്മതിക്കില്ല. ഒരു മാതാപിതാക്കളും സമ്മതിക്കില്ല. അവർക്ക് ആവശ്യമുള്ളതെല്ലാം വാങ്ങിച്ചു കൊടുക്കും. ചിലപ്പോൾ അച്ഛനും അമ്മയ്ക്കും ആഗ്രഹമുള്ളത് പലതും മാറ്റിവെച്ചിട്ടാണ് കുട്ടികൾക്ക് നമ്മൾ അവരെ വളർത്തിക്കൊണ്ടുവരുന്നത്. ഒരു പെൺകുട്ടിയാണ് നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്നതെന്ന് ചിന്തിക്കുക. അവൾക്ക് വിവാഹപ്രായമായി, ഇരുപത്തിരണ്ട് വയസ്സോളം പ്രായമായി. ഈ ഇരുപത്തിരണ്ട് വർഷവും അച്ഛനമ്മമാരവളെ കണ്ണേ പൊന്നേ എന്ന് നോക്കി വളർത്തിയെടുത്തു. അപ്പോഴത്തേക്കും ഒരു വിവാഹം കഴിപ്പിക്കാൻ അവര് മാതാപിതാക്കൾ തയ്യാറാകുന്നു. എല്ലാം ഉണ്ടാക്കി വിറ്റും പറക്കിയും എടുത്ത് അവക്ക് ഒരു ഒരു എത്രയോ പവൻ സ്വർണവും ബാക്കി സ്ത്രീധനവും എല്ലാം കൂടി കൂട്ടിവെക്കുന്നു. വീട്ടുകാരെല്ലാവരും കൂടെ കൂടി അതിനുള്ള ഒത്തുതീർപ്പ് ചർച്ചകൾ ഉണ്ടാകുന്നു. ചെറുക്കൻ വീട്ടുകാരും പെണ്ണ് വീട്ടുകാരായിട്ടൊക്കെ കൂടിയിട്ട് നിശ്ചയം എന്ന് പറയുന്ന ചടങ്ങിലേക്ക് കടക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം വിവാഹത്തിന്റെ തലേന്നാള് മകൾ ഒരു കാമുകനോടൊപ്പം ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞാൽ എന്താണ് അവിടെ സംഭവിക്കുന്നത്? ഇങ്ങനെയുള്ള തലമുറ ഇന്ന് മിക്ക സ്ഥലങ്ങളിലും കാണാറുണ്ട്. സ്നേഹിച്ച് കണ്ണേ പൊന്നേന്ന് വളർത്തിയെടുത്ത അച്ഛനും അമ്മമാരെയും വിഷമിപ്പിച്ചുകൊണ്ട് ഇത്രയും ആൾക്കാരെ എല്ലാം വിളിച്ചു കൂട്ടിയിട്ടും ആരോടും ഒന്നും പറയാതെ ഒരു ഒളിച്ചോട്ടം എന്ന് പറയുന്നത്, അതിനേക്കാളും നല്ലത് മാതാപിതാക്കൾക്ക് എന്തെങ്കിലും പാനീയത്തിൽ കുറച്ച് വിഷം വാങ്ങിച്ചു കൊടുത്ത് അവരെ കൊന്നിട്ട് നിങ്ങളെ പോലുള്ളവർ പോകുന്നവരാണ്. ഇത് എല്ലാ മക്കളുടെ കാര്യമല്ല പറയുന്നത്. ഞാൻ ഇതുപോലെ ഒരുപാട് കേസ് കെട്ടുകൾ കണ്ടിട്ടുണ്ട്. തന്നെക്കാളും ഏറ്റവും കൂടുതൽ സ്വന്തം മക്കളെ വിശ്വസിച്ച് വളർത്തിയെടുത്ത ചില മാതാപിതാക്കൾ അവരുടെ കുട്ടികളെ വിവാഹത്തലേന്ന് കാമുകനോടൊപ്പം ഒളിച്ചോടി പോയെന്ന് പറയുമ്പോൾ തകർന്നു പോയിട്ടുള്ള മാതാപിതാക്കൾ എൻ്റെ മുന്നിൽ വന്നിരുന്ന് ഒപ്പാരിയിട്ട് കരയുന്നത് ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇന്നത്തെ തലമുറയോട് അപേക്ഷിക്കാനുള്ളത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് പോകണമെങ്കിൽ അത് നേരത്തെ പോകാം. പക്ഷെ ഇത്രയും ഒരുക്കങ്ങൾ ഉണ്ടാക്കി ആഗ്രഹത്തോടുകൂടി നിങ്ങളുടെ കഴുത്തിൽ ഒരു താലി വീഴുന്നത് കാണാൻ ജീവിത വ്രതം നോറ്റിരിക്കുന്ന മാതാപിതാക്കളെ ഒരിക്കലും നിങ്ങളിങ്ങനെ പറ്റിക്കരുത്. അങ്ങനെ പറ്റിച്ചു പോകുന്ന മക്കൾ നിങ്ങൾ ഒരു കാലത്ത് നിങ്ങളെ ഗുണം പിടിക്കില്ല എന്നുള്ളതാണ്. കാരണം മാതൃശാപം, പിതാവിന്റെ ശാപം അതൊരിക്കലും നമ്മൾ വിട്ടു പോകില്ല.